മൂസ അലിഹിസ്സലാം ചോദിച്ച ഒരു ോട് ചോദിച്ചെ നിന്നെ ഞാൻ എവിടെയാണ് നോക്കേണ്ടത് എവിടെയാണ് റബ്ബേ നിന്റെ സാന്നിധ്യം ഉണ്ടാവുക ഐന സാന്നിധ്യമുണ്ടാവുക അള്ളാഹുവേ നിന്നെ എനിക്ക് എവിടെ കണ്ടെത്താൻ കഴിയും നീ എവിടെയാണ് ഉണ്ടാവുക എന്ന കൗതുകകരമായ ഒരു ചോദ്യം മൂസ ചോദിച്ചപ്പോൾ ീ എന്തൽ ആരാണോ മനസ്സു പൊട്ടി ജീവിക്കുന്നത് അവിടം ഞാനുണ്ട് ആരാണോ സങ്കട കണ്ണീരോടുകൂടെ കഴിയുന്നത് അവിടെ ഞാനുണ്ട് ആരാണോ ദാരിദ്ര്യത്തിൽ കിടന്ന് വിഷമിക്കുന്നത് അവിടെ ഞാനുണ്ട് ഇന്നീ അതിനു ഓരോ ദിവസവും ഒരു പുഴം ഞാൻ അവരിലേക്ക് അടുക്കുന്നുണ്ട് ലൗലാ ലിക്കലമോ അതില്ലായിരുന്നെങ്കിൽ അവർ തകരുമായിരുന്നു